ഡിയർ ഫ്രണ്ട്സ്, പ്രതിസന്ധികളെ നമുക്ക് എങ്ങനെ നേരിടാൻ പറ്റും? ഞാൻ ഒറ്റയ്ക്കാണ് എന്ന തോന്നൽ കാരണം നിങ്ങളുടെ അപകർഷതാ ബോധമാണ് നിങ്ങൾ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടതായി തോന്നുവാൻ കാരണം. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിലക്കുറച്ചു കാണാൻ നിൽക്കരുത്. അങ്ങനെ ശ്രമിക്കുക പോലും ചെയ്യരുത്. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുന്നു. ശ്രദ്ധ നൽകുന്നത് നിങ്ങൾ നിങ്ങളുടെ കുറവുകളിലേക്കാണ്. ഓരോ മനുഷ്യർക്കും ദൈവം ഓരോ കഴിവുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കാൻ പോലും നിങ്ങൾ ശ്രമിക്കുന്നതേയില്ല. എല്ലാം തികഞ്ഞവർ ഈ ലോകത്ത് ആരുമില്ല. എല്ലാവർക്കും ഓരോ പോരായ്മകളുണ്ട്. നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയും, എന്തെല്ലാം വലിയ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട് എന്ന്. ഇത് എനിക്ക് മാത്രം ചെയ്താൽ മാത്രമേ ഭംഗിയാകൂ, ഇത് ഞാൻ ചെയ്താലേ ഇത് ഭംഗിയാകൂ എന്നുള്ള ചിന്ത കൊണ്ട് മാത്രമേ നിങ്ങൾ നടക്കാവൂ. നമ്മുടെ സ്റ്റീഫൻ ഹോക്കിങ്ങിനെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരു ഇഞ്ച് പോലും അനങ്ങുവാൻ പോലും പറ്റാതെ വീൽചെയറിലിരുന്നാണ് അദ്ദേഹം തൻ്റെ തിയറികൾ അതും ലോകത്തിന് സംഭാവന നൽകിയിട്ടുള്ളത്, അതും ലോകത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഓരോ തരത്തിലുള്ള ശക്തികളും ആണ് ദൈവം നൽകിയിരിക്കുന്നത്. അത് ചെറുതാണെങ്കിൽ പോലും അതിന് ഓരോ സവിശേഷതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ വിലക്കുറച്ച് കാണുവാൻ ഒരിക്കലും ശ്രമിക്കരുത്. പോസിറ്റീവ് ചിന്തകളും ആത്മവിശ്വാസവുമാണ് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൈമുതൽ. അതുകൊണ്ട് തന്നെ എപ്പോഴും നെഗറ്റീവ് ചിന്തകളെ പരമാവധി ഒഴിവാക്കുകയും പോസിറ്റീവ് ചിന്തകളെ എപ്പോഴും കൊണ്ടു നടക്കുകയും വേണം. താൻ ശക്തനാണ് എന്ന വിചാരത്തോടെ എല്ലാം ഇരിക്കണം. എന്നാൽ എല്ലാം തികഞ്ഞവരല്ല എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുകയും വേണം. അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമേ ജീവിതം മനോഹരമാകുന്നുള്ളൂ. നമ്മൾ നമ്മളാകുന്നത് നമ്മുടെ പോരായ്മകൾ മനസ്സിലാക്കുമ്പോഴാണ്, അല്ലേ? ബ്രൂസ്ലി അതിന് വലിയൊരു ഉദാഹരണമാണ്. തൻ്റെ പരിമിതികളോട് പടവെട്ടി ജയിച്ചാണ് അദ്ദേഹം ഇന്ന് ലോകമറിയുന്ന ഒരു ഫിലിം ആക്ടറാക്കി മാറ്റിയത്. അദ്ദേഹം ഒരു അഭ്യാസിയായി മാറിയത്. പോരായ്മകൾ അദ്ദേഹത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി കൂടിയാണ്. പെർഫെക്ഷൻ വേണമെന്ന് വാശി പിടിച്ചാൽ അതിൽ വിജയിക്കുവാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ ഇഷ്ടപ്പെട്ട മേഖലയിലാണെങ്കിലോ സാധ്യതകൾ കൂടുതലും. ഭയമെന്ന വികാരം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ തട്ടിമാറ്റുന്നു. അതും നിങ്ങളുടെ ജീവൻ തന്നെ മാറ്റുവാൻ കഴിവുള്ള വലിയ അവസരങ്ങൾ. അതിന് കാരണമോ തോറ്റുപോകുമോ എന്ന ഭയം കാരണം ഒന്ന് ശ്രമിച്ചു നോക്കാൻ പോലും നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുവാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾ വളരെയേറെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുകയും കൂടുതൽ പഠിക്കുകയും വിജയത്തിനായി കൂടുതൽ ഇറങ്ങുകയും ചെയ്യുമ്പോൾ കളിയാക്കലും കുറ്റപ്പെടുത്തലും ഉണ്ടായാലും അടിയുറച്ച ആത്മവിശ്വാസവും തോൽക്കുവാനുള്ള ധൈര്യവുമുണ്ട് എങ്കിൽ നമ്മൾ പടർന്നു പന്തലിക്കുവാനുള്ള വളമാക്കി അതിനെ മാറ്റിയെടുക്കാൻ കഴിയുന്നതാണ്.